Hi hello welcome back to Ritz Voice new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യണത് കേട്ടോ. അതായത് എനിക്ക് ഒരു ഷൂട്ടിംഗ് വന്നു, അല്ലെങ്കിൽ ഷൂട്ടിംഗ് എന്ന സെൻസ് വലുതൊന്നുമല്ല, എന്നാലും ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ആരും അങ്ങനെ ചെയ്യാത്തൊരു കാര്യമാണ് എനിക്ക് ചെയ്യേണ്ടതായി വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ശേഷം അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റും അല്ലെങ്കിൽ ഇടയിലൊക്കെ ആയിട്ട് ഞാനിങ്ങനെ കാണിക്കാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബ്രീഫായിട്ടുള്ള സംഭവം ഞാൻ പറയാം. ക്രിസ്ത്യൻസിന് ജൂലൈ മൂന്നാം തീയതി സെയിൻറ്റ് തോമസ് ഡേ ഫീസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പ്രോമോ വീഡിയോ പോലെ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പൊ എന്നോട് ഒഴിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് രണ്ട് മൂന്ന് കൊലാബ്സ് കൊളാബറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം ഞാൻ ഇല്ല എന്നാ പറഞ്ഞേ. അപ്പൊ ഞാൻ ചോദിച്ചു ആ പയ്യനോട് എന്താണ് ഷൂട്ടിങ് അല്ലെങ്കിൽ എന്താണ് തീം എന്ന് നമ്മൾ ചോദിക്കില്ലേ, എന്താ തീം എന്ന് ചോദിച്ചപ്പോ ആ പയ്യൻ പറഞ്ഞു ഇതൊന്നുമല്ല, ഇത് നമ്മളിങ്ങനെ സെമിത്തേരിയിലാണ് ഷൂട്ടിങ്. അപ്പൊ ഞാൻ ഏഹ് സെമിത്തേരിയിലോ? ഒരുപക്ഷെ എല്ലാവരും ഭയക്കണ ഒരു സ്ഥലം, അല്ലെങ്കിൽ എല്ലാവരും എന്നല്ല, എന്നാലും എനിക്കൊക്കെ ചെറിയൊരു പേടിയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു സെമിത്തേരി എന്ന് പറയുന്നത്. അപ്പൊ സെമിത്തേരിയിലാണ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങനെ കൗതുകത്തോടെ അവിടെ എന്താ ചെയ്യണ്ടേ? അപ്പൊ ആ പയ്യൻ പറഞ്ഞു ഏയ് ഒന്നും ചെയ്യണ്ട, അവിടെ രണ്ട് കല്ലറ ഉണ്ടോ, ആ കല്ലറയിൽ കിടന്നിട്ടാണ് ഷൂട്ടിംഗ് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ കല്ലറയിൽ കിടക്കേ, എന്ത് ഈ പറയണേ, അപ്പൊ അതൊന്നും നടക്കില്ല, നമുക്ക് വേറെ വല്ലതൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ചിന്തിച്ചു. പിന്നെ നമുക്കധികം സമയം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാനിങ്ങനെ വീട്ടിലെത്തി, വീട്ടിൽ ഞാനിങ്ങനെ വീട്ടിൽ ഡിസ്കസ് ചെയ്തു. അപ്പൊ മമ്മി പ്രത്യേകം പറഞ്ഞു വേണ്ട അതൊന്നും ചെയ്യണ്ട, കല്ലറയൊക്കെ കിടക്കാന്നൊക്കെ പറയണത് അതൊരു ഒന്നാമത് ഭയാനകമായിട്ടുള്ള സംഭവമൊന്നും ഒന്നുമില്ല, പക്ഷെ എന്നാലും നമുക്കൊരു ചെറിയൊരു പേടി ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാനും വീട്ടിലിങ്ങനെ പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് അങ്ങനെയായിരുന്നു, പോണ്ട അല്ലെങ്കിൽ അത് ചെയ്യണ്ട എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഞാനിങ്ങനെ ആലോചിച്ചു, അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഞാനിങ്ങനെ ആലോചിച്ചിട്ട് നാളെയാണ് എനിക്ക് ഏഴ് മണിക്കാണ്, വൈകിട്ട് ഏഴ് മണിക്കാണ് സെമിത്തേരിയിൽ ഷൂട്ട്, അതായത് ആ ദിവസത്തിന്റെ പിറ്റേ ദിവസം വൈകുന്നേരമായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ കുറെ നിന്ന് ആലോചിച്ച് നോക്കിയപ്പോ ഒരു പക്ഷേ ഞാൻ മരിച്ചു കഴിഞ്ഞാല് ഞാൻ ഈ ഒരു പള്ളിയിലെ സെമിത്തേരിയിലായിരിക്കും എൻ്റെ ബോഡി കിടക്കേണ്ട വരാ, അല്ലെങ്കിൽ ആ ഒരു ഫീൽ എന്തായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്തായാലും ഇത് രണ്ടും കൽപ്പിച്ച് തന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ഓക്കെ പറഞ്ഞു. ഞാൻ എന്തായാലും വരാം, അന്നൊരു ഞായറാഴ്ചയായിരുന്നു, ഞായറാഴ്ച ഏഴ് മണിക്ക് ഞാൻ വരാം രാത്രി എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നു. അപ്പൊ അതിനിടയിൽ കുറച്ച് തമാശകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ഇതിലൂടെ പറയാം, ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിതുപോലെ, അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അപ്പൊ ഞാൻ മരിച്ചു കിടക്കേണ്ട സ്ഥലത്ത് ഇപ്പൊ ഞാനൊരു വെറുതെ ഒരു സെമിത്തേരിയിൽ പോയിട്ട് എനിക്ക് അങ്ങനെ കിടക്കാനൊന്നും പറ്റില്ലല്ലോ. അതായത് ഞാനൊരു ആളെ ഇപ്പൊ സാധാരണ സെമിത്തേരിയിൽ പോയിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ തിരിച്ചു വരുന്നു, അത്രയല്ല നമ്മൾ ചെയ്യണം. ആരും അവിടെ കിടന്ന് അല്ലെങ്കിൽ അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് നോക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ ഈ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാല് പോവാം, റെഡിയാ, ഓക്കെ ഞാൻ വരാം എന്ന് കൺഫേം ചെയ്തിട്ട് ഈ പയ്യനോട് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പൊ എനിക്ക് തീം എങ്ങനെയാന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരാൾ, അതായത് ഞാൻ, ഞാനും പിന്നെ അതുപോലെ ഈ അടുത്ത് മരിച്ച ഒരു ചെറുപ്പക്കാരൻ പയ്യനും കൂടിയിട്ടുള്ള സംസാരമാണ് ഈ കല്ലറയിൽ കിടന്നിട്ട്. അപ്പൊ ആദ്യം ആൾക്കാർ കാണുമ്പോൾ ആൾക്കാർക്ക് ഇത് മനസ്സിലാവില്ല, അതായത് വ്യൂവേഴ്സിന് ഇത് സെമിത്തേരി ആണോ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാവില്ല, ലാസ്റ്റാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ റെഡി ആവാട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഏഴ് മണിക്കാണ് എത്തേണ്ടത്, ആറരയ്ക്ക് കുളിച്ച് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇന്നർ ബനിയനായാലും എൻ്റെ അണ്ടർവെയർ ആയാലും ഫുൾ വൈറ്റ്. അത് ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ട്, ഒരു പക്ഷെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മറ്റുള്ളവരായിരിക്കും കുളിപ്പിക്കുക, മറ്റുള്ളവർ നമുക്ക് ഡ്രസ്സ് ഇട്ട് തരും, ഷൂവും വൈറ്റ് ഡ്രസ്സായിരിക്കും ഇട്ട് തരാ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അന്ന് കുളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഇന്നർ ബനിയനായാലും അല്ലെങ്കിൽ ഫുൾ വൈറ്റും, അതുപോലെ ഞാനിടുന്ന ഷർട്ട് വൈറ്റ് ഷർട്ടായിരുന്നു, ബ്ലാക്ക് പാൻ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ടിപ് ടോപ്പായിട്ട് ഞാൻ തന്നെ സെമിത്തേരിയിലേക്ക് ഏഴ് മണിക്ക് യാത്ര ആകുന്ന ഒരു ചിത്രീകരണമാണ്. അപ്പൊ ഞാൻ ചെറുതായിട്ട് അത് വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്കത് കാണാം. ഇപ്പൊ ഞാൻ ഇൻ ബിറ്റ്വീൻ ഞാനിതിൽ പ്ലേ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഞാൻ പോയി. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ എൻ്റെ പ്രായമായി വരാണ്, അപ്പൊ ആർക്കും നര നരകൾ വരുമല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് മൂന്ന് നര നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നര നരച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇനി അത് വീഡിയോയിൽ കണ്ടിട്ട് പ്രായം കൂടുതൽ തോന്നിക്കണ്ട എന്നുള്ള രീതിയിൽ. അപ്പൊ എനിക്കറിയില്ല കണ്ടന്റ് അല്ലെങ്കിൽ എന്താ തീം എന്നറിയാണ്ടാണ് ഞാൻ ചെല്ലണത്. അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു അവസ്ഥയിലാക്കി എന്നെ മാറ്റിയത്. അതായത് ഞാനൊരു മധ്യവയസ്സനാണ്, അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിനടുത്തുള്ള ഒരാളാണ്. അപ്പൊ അതനുസരിച്ചാണ് ഈ ഒരു വീഡിയോ ചിത്രീകരിക്കണത്, അല്ലെങ്കിൽ ആ ഈ വീഡിയോ ഉണ്ടാക്കണത്. അങ്ങനെ ഒരു കുറ്റി പൗഡർ മൊത്തം എൻ്റെ താടിയിലും മുടിയിലൊക്കെ ഇടേണ്ട ഒരവസ്ഥയായിരുന്നു. അപ്പൊ അങ്ങനെ പോയി, അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഞാൻ പത്ത് മണി വരെ ആ ദിവസം കൊണ്ട് തന്നെ ഷൂട്ട് അവസാനിപ്പിച്ചു. കാരണം വെച്ചാൽ മഴയുടെ കാര്യങ്ങളും മഴയില്ലാണ്ടൊക്കെ വേണം നമുക്ക് ആ ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജൂലൈ മൂന്നാം തീയതി ആയിരുന്നു, ജൂലൈ ഒന്നാം തീയതി ഷൂട്ട് ചെയ്യണം, നമുക്കത് പബ്ലിഷ് ചെയ്യണം ഒന്നാമത്തെ കാര്യം. അപ്പോൾ അത് കാരണം അപ്പോൾ എനിക്ക് ജസ്റ്റ് ആക്ട് ചെയ്താൽ മതി, മുന്നേ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഡബ് ചെയ്താൽ മതി. അപ്പോൾ എനിക്കും ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, എല്ലാതും കൊണ്ടും പുതിയ എക്സ്പീരിയൻസ് ആണ്. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനും കിട്ടണത്, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കല്ലറയുമ്പോൾ കിടന്നിട്ടൊരു എക്സ്പീരിയൻസും കൂടി കിട്ടണത്. അങ്ങനെ രാത്രി ഏഴ് മണിക്ക് കഴിഞ്ഞ് ഏഴര എട്ട് മണി വരെയൊക്കെ അങ്ങനെ കിടന്ന് ഇങ്ങനെ മാനം നോക്കി ഷൂട്ട് ചെയ്യണ പോലെയുള്ള ഷൂട്ടിംഗ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ കുറെ പിള്ളേരും സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ കുറെ കാര്യങ്ങൾ ഇതിനോട് കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ അതൊരു സിനിമയായാലും അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ആയാലും നമ്മൾ വിചാരിക്കും അയ്യേ ഇതെന്ത് സിനിമയത്, ഇത് ക്ലൈമാക്സ് ശരിയായില്ല, അതാണ് ഇതാണ്, ഫുൾ കുറ്റം പറയാൻ നിൽക്കും. ഞങ്ങൾക്ക് ആ ഒരു മൂന്ന് മിനിറ്റോ എത്ര ദൈർഘ്യം ആ ഒരു ഡ്യൂറേഷനുള്ളൂ ആ ഒരു ഷോർട്ട് ഫിലിം, അതിന് ഇത്രയും എന്താ പറയാ കഷ്ടപ്പാടെടുത്തിരുന്നെങ്കിൽ ഒരു മൂവിയൊക്കെ ചിത്രീകരിച്ചിട്ട് അത് ഫ്ലോപ്പായി പോവുക അല്ലെങ്കിൽ പൊളിഞ്ഞു പോയി അത് കാണാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറയുമ്പോൾ എന്താ അല്ലേ നമ്മൾക്ക് അങ്ങനെ നമ്മളൊരു വേർഡാ പറയുള്ളൂ, ആ സിനിമ കൊള്ളത്തില്ല. പിന്നെ നമ്മളങ്ങനെ കാണാനും പോവില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അങ്ങനെയോ പറയാം. അതുപോലെ ഞങ്ങൾക്ക് കുറെ പോരായ്മകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത ആൾക്കായാലും അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പോരായ്മകൾ പറഞ്ഞു. കുറേ പേര് ഇപ്പൊ പള്ളിയിലത്തെ ആൾക്കാരായാലും എൻ്റെ അടുത്ത് പറഞ്ഞു നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പറയണം, നന്നായിട്ടുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ പൊട്ട കമന്റ്സ് ഇങ്ങനെയും കൂടി ചെയ്യാമായിരുന്നു, കുറേ സജഷൻസ് ഒക്കെ കേട്ടു. അപ്പൊ അതും ഞാനിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊരു വീഡിയോ എടുക്കാം, ഇതെന്താ എല്ലാം കൂടി ഒരു കോയിൻസിഡൻസ് പോലെ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ സെമിത്തേരിയിൽ രാത്രി പത്ത് മണി വരെ കേട്ടോ. പത്ത് മണിയാകുമ്പോഴേക്കും പിള്ളേരൊക്കെ വിട്ടു, പിന്നെ ഞാനും ഈ പയ്യനും മാത്രമായി. കാരണം ഞങ്ങൾക്ക് ഡ്രസ്സായാലും അല്ലെങ്കിൽ ക്യാമറ ഒക്കെ എടുത്ത് വെക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഞാൻ കൂടെ നിന്നു. അപ്പം ഞാൻ പറഞ്ഞു എടാ വേഗം പോവാം, ഇനി നിൽക്കണ്ട, ഇനി ആത്മാക്കൾക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് വൈൻഡപ്പ് ചെയ്യാനുണ്ടായത്. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റാണിത്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം വെച്ചാൽ വൈറ്റ് ഇതും ബ്ലാക്ക് പാൻറ്റാണ്. സെമിത്തേരിയിലേക്ക് പോവാണ് ഞാൻ, സെമിത്തേരിക്ക് പോവാണ്. മോർ എക്സൈറ്റഡ്, എന്താ പറയുക, ആദ്യമായിട്ടാണ് ജീവനോടെ ഇങ്ങനെ പോണൊരു ഫീൽ. കുളിച്ചു പല്ല് തേച്ചു അങ്ങനെയൊക്കെ പോണത്.
ഓ, എന്ത് സമാധാനല്ലേ ഇവിടെ.
അപ്പോൾ
നാട്ടിലത്തെ പോലെ അതിന് ശല്യമൊന്നുമില്ല. ഇവിടെ ആകുമ്പോ പിന്നെ നല്ല കാറ്റും വെളിച്ചൊക്കെ ഉണ്ട്. നല്ല വൈബാട്ടോ അവിടെ ശരിക്കും.
ആ, അത് ശരിയാടാ. സമാധാനം ചോദിച്ചാ ഇതാണ്, ഒരു ടെൻഷനും ഇല്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഞാൻ ശരിക്കും നാട്ടിലൊരുത്തനെ നോക്കിയിരിക്കുകയായിരുന്നു അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ. പിന്നെ നാട്ടിലും പള്ളിയിലൊക്കെ എന്താണ് വിശേഷം? എൻ്റെ വീട്ടിലൊക്കെ സുഖമല്ലടാ എല്ലാവർക്കും?
അവരൊക്കെ സുഖമായി പോണു ചേട്ടാ. അല്ല, ചേട്ടൻ ഇവിടെ വന്നിട്ട് കുറെ നാളായിട്ടുണ്ടല്ലോ.
പിന്നെ അല്ല, എൻ്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ പോന്നതാ. വീട്ടിലൊക്കെ അന്ന് ആകെ കരച്ചിലായിരുന്നു, പിന്നെ അങ്ങോട്ട് ശീലായി. അതല്ലടാ, അവിടെ പള്ളിയിലൊക്കെ എന്ത് വിശേഷം? അല്ല, ഈ വരുന്ന ജൂലൈ മൂന്നിന് അവിടെ തോമസ് ലീഗയുടെ കൂട്ടല്ലേ?
ആ അതെ അതെ, ഊട്ടാണ് മൂന്നാം തീയതി നമ്മുടെ തോമസ് ലീഗയുടെ.
ആ, എന്ത് കൂട്ട്, എന്ത് പള്ളി. ഇവിടെ വീട്ടുകാരെ എന്നെ കണ്ടിട്ട് വർഷങ്ങളായി.
ഔ, ഇങ്ങനെ ശോകം മൂടാവല്ലേ ഫ്രാൻസിസ് ചേട്ടാ. ഇങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ട.
ആ, അതെന്തുട്ടത്? ഇത് പെരുന്നാളിന്റെ നോട്ടീസല്ലേ? നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
അതൊക്കെ നമ്മൾ സെറ്റാക്കി ഫ്രാൻസിസ് ചേട്ടാ. ദേ ഒമ്പതരക്കാണ് നമ്മളുടെ കുർബാന. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുനാൾ ഊട്ടാണ്. തിരുനാൾ ഊട്ട് എപ്പോഴാ പോണ്ടേ അത് മാത്രം പറഞ്ഞാൽ മതി. അല്ല, ഇനി നമ്മളൊക്കെ എത്തിയിട്ട് അവര് വരാതിരിക്കുവോ? ഇപ്പൊ തന്നെ എല്ലാവരും വിളിച്ചേക്കാം. എല്ലാവരും വരേണ്ടത് ഇപ്പൊ നമ്മുടെ ആവശ്യമായി പോയില്ലോ.
ആ, വിളിക്കാലേ അപ്പോ. അല്ലട മനു, നമ്മൾ ഒറ്റയ്ക്കാണോ പോണേ? ഇനി ബാക്കിയുള്ള കാരണന്മാർക്ക് ഇഷ്ടാവേണ്ടി വരൂ.
ഫ്രാൻസിസ് ചേട്ടൻ അതായത് അങ്ങോട്ടൊന്ന് നോക്കിയേ, എല്ലാവരും റെഡിയാണ്.
ഈ ഒരു വീഡിയോ ഇൻ ബിറ്റ്വീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാൻ എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ thank you for watching, bye.